യോ വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ ഇന്ന് റിലീസായി. യോ WhatsApp ആദ്യമായി നിങ്ങളിലേക്ക് എത്തിച്ചതും ഞാനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വീഡിയോ ചെയ്യുവാനും സാധിച്ചിരുന്നില്ല. പല കൂട്ടുകാരും കമന്റ് ഇട്ടിരുന്നു, എന്തുകൊണ്ട് ജാഫർക്ക വീഡിയോ ചെയ്തില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു പുതിയ വേർഷൻ വന്ന പാട് തന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആയി എത്തിക്കുന്നത്. മുമ്പത്തെ വേർഷനിൽ നമുക്ക് പുതിയ സ്റ്റിക്കേഴ്സ് ഒന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ആഡ് ചെയ്യാൻ സാധ്യമായിരുന്നില്ല. കൂടാതെ ഇതിൽ നിരവധി ഫീച്ചറുകൾ ലഭ്യമാണ്. യോ വാട്സപ്പിൽ നമുക്ക് ലാസ്റ്റ് സീൻ ഫ്രീസ് ചെയ്യുവാനും നാം ഓൺലൈനിലും ബ്ലൂട്ടിക്കും എല്ലാം ഒഴിവാക്കുവാനും നിരവധി ഫീച്ചറുകൾ യോ വാട്സപ്പിലും ജി ബി വാട്സപ്പിലും കെ എൽ വാട്സപ്പിലും എല്ലാം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മോഡഡ് വാട്സപ്പുകളാണ് ഞാൻ യൂസ് ചെയ്യാറ് പതിവ്. മിക്ക കൂട്ടുകാരും ഇത് യൂസ് ചെയ്യുന്നുമുണ്ട്. കൂടാതെ ജെ പി ട്യൂബ് എന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നാല് വാട്സപ്പും വളരെ വേഗം ഡൗൺലോഡ് ചെയ്യുവാനും ജെ പി ട്യൂബിലൂടെ സാധിക്കും. യോ വാട്സപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും കൂട്ടുകാർക്ക് യോ WhatsApp ഡൗൺലോഡ് ചെയ്യുവാനും സാധിക്കും. ജെ പി ട്യൂബ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ജെ പി ട്യൂബിൽ WhatsApp മോഡ് എന്ന സെക്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യോ WhatsApp, G B WhatsApp, K L WhatsApp, F M WhatsApp തുടങ്ങിയ വാട്സപ്പുകളുടെ ലിങ്കെല്ലാം അവിടെ കാണാം. അവിടെ നിന്ന് വളരെ വേഗം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുവാനും സാധിക്കും. എന്നോട് ലിങ്ക് തായോ എന്ന് ചോദിക്കേണ്ട ആവശ്യവും അവിടെ വരുന്നില്ല. തുടർന്നുള്ള ഭാഗങ്ങൾ വീഡിയോ കണ്ടു തന്നെ മനസ്സിലാക്കാം. എൻ്റെ പേര് Jafar Ponnani. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്നും യോ WhatsApp ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇതിൻ്റെ പ്രത്യേകത, ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷനായിട്ട് ഓൺലൈൻ കാണിക്കുകയും കൂടാതെ ആരൊക്കെ ഓൺലൈനുണ്ട് എന്ന് ചാറ്റ് ഹിസ്റ്ററിയിൽ കാണുവാനും സാധിക്കും. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരനും എൻ്റെ അഡ്മിനുമായ അരുണാണ് ഓൺലൈനിലുള്ളത്, ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഏതൊക്കെ സമയത്താണ് ഓൺലൈനിലുണ്ടായത്, എപ്പോഴാണ് ലാസ്റ്റ് മെസ്സേജ് അയച്ചത് തുടങ്ങിയവ കാണാൻ സാധിക്കും. മുകളിലായി കാണാൻ സാധിക്കും ഏഴ് ഇരുപത്തി അഞ്ച് പി എമ്മിനാണ് ലാസ്റ്റ് മെസ്സേജ് അയച്ചത്. ലാസ്റ്റ് ഓൺലൈനിൽ വന്നത് ഏഴ് അമ്പത്തി മൂന്ന്. ഇതുപോലെ കാണുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വാട്സപ്പിൽ ഇത് ഞാൻ എൻ്റെ മറ്റൊരു നമ്പറിൽ നിന്നും ഇതിലേക്ക് അയച്ച മെസ്സേജാണ്. ആ നമ്പറിൽ ഞാൻ അയച്ച ഈ മെസ്സേജ് ഞാൻ എൻ്റെ ആ ഫോണിൽ ഡിലീറ്റ് ചെയ്തു. എങ്കിൽ എനിക്കിവിടെ ഡിലീറ്റ് ആയിട്ടില്ല. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഒരു സിമ്പലും കാണാൻ സാധിക്കും. അവർ ഡിലീറ്റ് ചെയ്ത മെസ്സേജാണ് ഇത്. അതിനാണ് ഈ ഒരു അറിയിപ്പായി ഈ ഒരു സിമ്പലും കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കൂടാതെ യോ വാട്സപ്പിൻ്റെ പുതിയ ഈ ഒരു വേർഷനിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് സ്റ്റിക്കറുകൾ അവൈലബിളായി കിട്ടും. മൂന്നാമതുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ നിരവധി സ്റ്റിക്കറുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ നമുക്ക് ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലേ സ്റ്റോറിൻ്റെ ഓപ്ഷൻ വരുന്നതാണ്. പ്ലേ സ്റ്റോറിൽ പോയി നമുക്ക് സ്റ്റിക്കറുകൾ ആഡ് ചെയ്യാനായിട്ട് ഈ ഒരു ഓപ്ഷനിലൂടെ സാധിക്കും. ഇവിടെ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്കറുകൾ ഡൗൺലോഡ് ചെയ്ത സ്റ്റിക്കറുകൾ ഇവിടെ വാട്സപ്പിലേക്ക് ആഡ് ചെയ്യാം. കൂടാതെ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ആവശ്യമായ സ്റ്റിക്കറുകൾ ഗെറ്റ് മോർ സ്റ്റിക്കർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിലേക്ക് പോവുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ സ്റ്റിക്കറുകൾ ഡൗൺലോഡ് ചെയ്യാനും നിരവധി പ്ലേ സ്റ്റോറിലേക്ക് പോയ ഉടനെ നിരവധി സ്റ്റിക്കേഴ്സുകൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമായത് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയും നിങ്ങൾക്ക് യോ വാട്സപ്പിലേക്ക് ആഡ് ചെയ്യുവാനും സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണുവാനായിട്ട് സാധിക്കും, എൻ്റെ മറ്റൊരു ഫോണിൽ ഞാൻ ഏറ്റവും അവസാനം ഓൺലൈനിൽ വന്നത് നവംബർ അഞ്ചിനാണ്. ഇതിലും ഞാൻ മറ്റൊരു ഫോണിലും ഉപയോഗിക്കുന്നത് യോ വാട്സപ്പാണ്. അതിൽ ഞാൻ ലാസ്റ്റ് സീൻ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വേറെ പ്രധാനമായൊരു ഫീച്ചറാണ് ഗ്രൂപ്പ്. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരാണ്, ഇപ്പോൾ അരുൺ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, നമ്മുടെ അഡ്മിനും കൂടിയാണ്. അരുണിനാണ് ഞാനിപ്പോൾ ഗ്രൂപ്പിൽ വന്ന ഈ ഒരു മെസ്സേജ് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീപ്ലേ പ്രൈവറ്റ്ലി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്ക് റീപ്ലേ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ തന്നെ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവളുടെ പേഴ്സണൽ ചാറ്റിലേക്ക് പോകുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. കൂടാതെ ഒട്ടനവധി ഫീച്ചറുകൾ ഇതിൽ ലഭ്യമാണ്. മുമ്പത്തേത് വന്നപോലെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എത്ര പഴയത് മുതൽ പുതിയത് വരെ എത്രത്തോളം ആളുകളെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഏതൊക്കെ സമയത്ത് അവർ ഓൺലൈനിൽ ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങൾ ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുവാനായിട്ട് സാധിക്കും. ഇതാരെല്ലാമാണ്, ഏതൊക്കെ സമയത്താണ്, ഏതൊക്കെ ഡേറ്റിലാണ് മെസ്സേജ് അയച്ചത് തുടങ്ങിയവയെല്ലാം ഈ ഒരു ഓപ്ഷനിലൂടെ കാണുവാനും സാധിക്കും. ഇത് മുമ്പുള്ള അതേ ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് യോ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് സീൻ ഫ്രീസ് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ ഇതിൽ ഫ്രീസ് ചെയ്തത് ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു സമയം മാത്രമേ കാണിക്കുകയുള്ളൂ. നമ്മൾ ഇനി എത്ര കാലം യൂസ് ചെയ്താലും ഈ ഒരു സമയം മാത്രമേ കാണിക്കുകയുള്ളൂ. നമുക്ക് ആരെല്ലാം കോൾ വിളിക്കണം എന്നിവിടെ നമുക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ കോൺടാക്റ്റിലുള്ളവർ ആരും വേണ്ട എങ്കിൽ അതും സെലക്ട് ചെയ്യുവാനും സാധിക്കും. അതുപോലെ പ്രൈവസി കസ്റ്റം ചെയ്യുവാനും ആൻറ്റി ആൻറ്റി ഡിലീറ്റ് സ്റ്റാറ്റസ്, മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് അവർ ഡിലീറ്റ് ചെയ്താലും നമുക്കിവിടെ കാണുവാനായിട്ട് ഈ ഒരു ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ആൻറ്റി ഡിലീറ്റ് മെസ്സേജ്, അവർ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് നമുക്ക് ലഭിക്കുവാൻ ഇവിടെ ടിക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ show blue tick after reply, തുടങ്ങിയ നിരവധി ഓപ്ഷനുകൾ ഇതിൽ അവൈലബിൾ ആണ്. വളരെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അതുപോലെ നമുക്ക് യോ WhatsApp പാസ്വേഡ് കൊടുത്തുകൊണ്ട് നമുക്കിവിടെ ലോക്ക് ചെയ്യുവാനും സാധിക്കും. അതുപോലെ യോ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസ്, വീഡിയോസ്, ജിഫ് ഫയലുകൾ എല്ലാം നമുക്കിവിടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിൽ വരാതെ ഇരിക്കുവാനും ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് സാധിക്കും. തുടങ്ങി ഒട്ടനവധി ഫീച്ചറുകൾ ഇതിൽ ലഭ്യമാണ്. മറ്റുള്ള ഫീച്ചറുകളെല്ലാം തന്നെ കൂട്ടുകാരെ ചെക്ക് ചെയ്ത് നോക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനിൽ വളരെ പ്രധാനപ്പെട്ടതായി പറയാനുള്ള ഓപ്ഷൻസാണ് സ്റ്റിക്കർ പാക്കുകൾ നമുക്ക് ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇത് ഏഴ് പോയിൻറ്റ് എയ്റ്റ് സീറോയാണ് ഈ ഒരു വേർഷൻ. മുമ്പത്തെ വേർഷൻ ഏഴ് പോയിൻറ്റ് സെവൻ സീറോയാണ്. അപ്പോൾ ഈ ഒരു വേർഷൻ്റെ ലിങ്ക് ജെ പി ട്യൂബിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ജെ പി ട്യൂബ് ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ജി ബി WhatsApp ആയാലും യോ WhatsApp ആയാലും മറ്റേത് മോഡൽ വാട്സപ്പുകളായാലും അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വിടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലിങ്ക് തേടി അന്വേഷിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ജെ പി ട്യൂബ് എന്ന ആപ്ലിക്കേഷൻ എല്ലാവർക്കും. ഇതാണ് ജെ പി ട്യൂബ് ആപ്ലിക്കേഷൻ. പുതിയതും പഴയതുമായ സിനിമകൾ നിങ്ങൾക്ക് കാണുവാനും ഡൗൺലോഡ് ചെയ്യുവാനും live T V, radio, live score, wallpaper, downloader, tools, app centre തുടങ്ങി നിരവധി ഓപ്ഷൻ ഇതിൽ ലഭ്യമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇത് രണ്ട് ദിവസത്തിനകം ഇതിൽ വേറെ പുതിയൊരു അപ്ഡേറ്റും കൂടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. WhatsApp മോഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് G B WhatsApp, Yo WhatsApp, F M WhatsApp, K L WhatsApp തുടങ്ങിയവ ഇൻസ്റ്റാൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇതാണ് യോ വാട്സപ്പിൽ വന്ന പുതിയ മാറ്റങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതുപോലെ നിരവധി ഫീച്ചറുകൾ ഇനിയും അതിൽ ലഭ്യമാണ്. കൂട്ടുകാരെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക.
ഇത്തരം വ്യത്യസ്തമായ നിരവധി ടിപ്സുകൾ എൻ്റെ പേജിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ലഭ്യമാണ്. അതുപോലെ തന്നെ ജെ പി ട്യൂബ് എന്ന ആപ്ലിക്കേഷനിലൂടെയും പുതിയ പുതിയ ഓരോ WhatsApp അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭ്യമാണ്. നല്ലൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കമന്റായും ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.